ഷിൻ്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് കണ്ണിവയൽ ഇടവകയും അരവഞ്ചാൽ ഇടവകയും തുക കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഷിൻ്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് കണ്ണിവയൽ ഇടവകയും അരവഞ്ചാൽ ഇടവകയും തുക കൈമാറി. കണ്ണിവയൽ ദേവാലയത്തിൽ നടന്ന യോഗത്തിൽ കണ്ണിവയൽ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ സേവ്യർ പുത്തൻപുര തുക cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരിയും ഷിൻ്റോ ജോസഫ് ചികിത്സാ സഹായ നിധി രക്ഷാധികാരിയുമായ ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ടിലിന് കൈമാറി.
അലക്സാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ചെയ്ത് നന്നായി പ്രവർത്തനം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഏതാണ്ട് ഇപ്പോൾ ഇത്രയും ഒരു തുക ഇവിടെ കളക്ട് ചെയ്യാൻ സാധിച്ചതെന്നുള്ളത് സത്യമായ കാര്യമാണ്. അതിന് cherupuzha പഞ്ചായത്തിന്റെ സർവ്വ പിന്തുണയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുത്തോലി അഡ്വക്കേറ്റ് മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഈസ്റ്റേൺ പഞ്ചായത്തിന്റെ സർവ്വ പിന്തുണയും ഉണ്ടായിരുന്നു എന്നുള്ളത് അഭിമാനത്തോടെ പറയട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ സഹോദരനാണെന്ന ചിന്തയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഇതിൽ പ്രവർത്തിച്ചത്. അതായത് എൻ്റെ ഒരു സഹോദരൻ വേദനിച്ചാൽ എങ്ങനെ ആ വ്യക്തിയെ സഹായിക്കാൻ സാധിക്കുമെന്ന് എല്ലാവരും ചിന്തിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ഭീമമായ ഒരു തുക നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചത്. നിങ്ങൾ ഷിന്റോയെ കാണുകയും ഷിന്റോയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു എന്നത് ഒത്തിരി സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രിയപ്പെട്ട വികാരിച്ചനെയും കൈക്കാരന്മാരെയും കോർഡിനേറ്ററെയും നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ കൈയടിച്ച് അഭിനന്ദിക്കുകയാണ്.
ഈസ്റ്റ്ലേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholy, Cherupuzha panchayat president K F Alexander, ഇടവക കോർഡിനേറ്റർ സോണി പൊടിമറ്റം, ഷിൻ്റോ ചികിത്സാ സഹായനിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റ്, ഈസ്റ്റ്ലേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ട്, പഞ്ചായത്ത് അംഗം ഷെർലി ചീങ്കല്ലൽ, ട്രസ്റ്റിമാരായ ബിജോയി കളത്തിൽ, ബെന്നി അപ്പശ്ശേരി, ബെന്നി തിരുവിളപ്പറമ്പിൽ, ജോയി നല്ലോമ്പുഴ എന്നിവർ സന്നിഹിതരായിരുന്നു. അരവഞ്ചാൽ ഇടവക സമാഹരിച്ച ഷിൻ്റോ സഹായനിധിയിലേക്കുള്ള തുകയും കൈമാറി.
രൂപീകരിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമെന്ന നിലയിൽ ഈ cherupuzha പഞ്ചായത്തിലും പെരിങ്ങോം വയക്കര പഞ്ചായത്തുമായിട്ട് സംയുക്തമായിട്ടുള്ള ഷിന്റോയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള നല്ലൊരു കളക്ഷൻ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് അരവഞ്ചാൽ ഇടവയിലെ ബഹുമാനപ്പെട്ട കോർഡിനേറ്റർ, കൈക്കാരന്മാർ ആയിട്ടുള്ളവരാണല്ലോ ഇപ്പോൾ ഈ ചെക്ക് കൈമാറിയിരിക്കുക ഷിന്റോയുടെ ചികിത്സാ സഹായത്തിലേക്ക്. അപ്പോൾ അരവഞ്ചാൽ ഇടവയിലെ വികാരിച്ചനെയും അതുപോലെ തന്നെ കൈക്കാരന്മാർ, കോർഡിനേറ്ററെയും മറ്റെല്ലാവരെയും ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് സഹകരിച്ച എല്ലാ വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ അഭിനന്ദിക്കുകയാണ്. ഇവരുടെ നല്ല സഹകരണത്തിന് ദൈവം ധാരാളമായ പ്രതിഫലം ഇവർ കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയും ചെയ്യും.
രക്ഷാധികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പുകാട്ടിലിന് ഇടവക കോർഡിനേറ്റർ അസി പൂക്കളത്തേൽ, ഇടവക ട്രസ്റ്റിമാരായ ജോസ് ചോതിപറമ്പിൽ, ബിജു വെട്ടിക്കാട്ടിൽ, ബെന്നി മാഞ്ഞൂരാൻ, ജിൻസ് ചക്കാലയ്ക്കൽ എന്നിവർ ചേർന്ന് ചെക്ക് കൈമാറി. ചികിത്സാ സഹായനിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റ്, ബിനോയി സോപാനം എന്നിവർ സന്നിഹിതരായിരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.